ആദ്യം നോട്ട എന്താണെന്ന് നോക്കാം. ഒരു തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ആരോടും താൽപ്പര്യമില്ലാത്ത വോട്ടർമാർക്ക് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാനായി വോട്ടിംഗ് യന്ത്രത്തിൽ ചേർത്തിട്ടുള്ള ബട്ടണാണ് NOTA. None of the above എന്നതിന്റെ ചുരുക്കരൂപമാണ് NOTA. India, Greece, America, Ukraine, Spain തുടങ്ങിയ 13 രാജ്യങ്ങളിൽ ഈ സംവിധാനം നിലവിലുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ നോട്ട സംവിധാനം ഏർപ്പെടുത്തണമെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 2009-ലാണ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ നിർദ്ദേശത്തെ എതിർത്തു. People's Union for Civil Liberties എന്ന സർക്കാരിതര സംഘടന കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിർദ്ദേശത്തെ പിന്താങ്ങിക്കൊണ്ട് സുപ്രീം കോടതിയിലൊരു പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചു. ഹർജിയിൽ പറഞ്ഞ പ്രധാന കാര്യങ്ങൾ ഇവയാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാതെ തന്നെ തങ്ങളുടെ നിഷേധമറിയിക്കാൻ ഇത് വോട്ടർമാർക്ക് അവസരം നൽകും. തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാതിരിക്കുന്നവരുടെ പേരിൽ നടക്കുന്ന കള്ളവോട്ടുകൾ തടയാൻ ഇത് സഹായിക്കും. അതുവഴി വോട്ടിംഗ് ശതമാനം കൂടുകയും ചെയ്യും. തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഈ ഹർജിയിൽ സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് യന്ത്രത്തിലെ സുപ്രധാന പരിഷ്കാരമാണ് നോട്ട ബട്ടൺ. വോട്ടിംഗ് മെഷീനിൽ ഇവരാരുമല്ല എന്നായിരിക്കും നോട്ട ബട്ടണിൽ രേഖപ്പെടുത്തുക. സ്ഥാനാർത്ഥികളുടെ പേരുകൾക്ക് ശേഷം അവസാനത്തെ ബട്ടണായിട്ടാണ് നോട്ട ബട്ടൺ ചേർത്തിരിക്കുന്നത്. ചിലപ്പോൾ നോട്ടയിൽ ലഭിച്ച വോട്ടുകൾക്ക് ഭൂരിപക്ഷം ലഭിച്ചേക്കാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നേരത്തെ നിശ്ചയിച്ച ചില തീരുമാനങ്ങൾ നടപ്പിലാക്കും. ഓരോ രാജ്യങ്ങളിലിത് വ്യത്യസ്തമായിരിക്കും. ഒരു തെരഞ്ഞെടുപ്പിൽ എ, ബി എന്നീ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു എന്ന് കരുതുക. ആ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്കാണ് വോട്ട് കൂടുതൽ കിട്ടിയതെങ്കിൽ അവിടെ നോട്ട ജയിക്കണം. എന്നാൽ ഇന്ത്യയിലെ നിയമമനുസരിച്ച് അവിടെ നോട്ടയെ മാറ്റി നിർത്തി രണ്ടാമത് കൂടുതൽ വോട്ട് നേടിയ ആളെ വിജയിയായി കണക്കാക്കുന്നു. ഇവിടെ നോട്ട ജയിക്കണമെന്ന് പറഞ്ഞത് ആ തെരഞ്ഞെടുപ്പ് ക്യാൻസൽ ചെയ്ത് നിലവിലുള്ള സ്ഥാനാർത്ഥികളെ മുഴുവൻ മാറ്റി പുതിയ സ്ഥാനാർത്ഥികളെ വെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുക എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ വേണ്ടത്? കാരണം ആദ്യത്തെ സ്ഥാനാർത്ഥികളെ ജനങ്ങൾക്ക് വേണ്ട എന്നവർ വിധിയെഴുതി കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണല്ലോ ഇന്ത്യ. അതുപോലുള്ള ഈ രാജ്യത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്ത ഒരു കാര്യത്തിന് യാതൊരു വിലയും കൊടുക്കുന്നില്ല എന്ന് തോന്നിപ്പോകുന്നു. രണ്ടാമത് ലീഡ് ചെയ്ത ആളെ ജയിപ്പിക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് ജനാധിപത്യം പൂർണ്ണമാകുന്നത്? ശരിയാണ്, ഇന്ത്യയിൽ ഇതുവരെ നോട്ട ലീഡ് ചെയ്തിട്ടില്ല. എന്നാൽ 2019-ൽ ഇന്ത്യയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തം 65 ലക്ഷത്തിലധികം വോട്ടുകളാണ് നോട്ടയ്ക്ക് മാത്രമായി ലഭിച്ചത്. അതായത് മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ 1.06 ശതമാനത്തോളം വരുമിത്.
നിയമം മാറിയതുകൊണ്ട് നോട്ട വിജയിക്കുമെന്നല്ല, മറിച്ച് നോട്ടയ്ക്കൊരു വിജയമുണ്ടായാൽ അതിന്റെ ഫലം ആ തീരുമാനമെടുത്ത ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാകാതെ മര്യാദയുള്ള, ശരിയായി പറഞ്ഞാൽ ജനാധിപത്യ മര്യാദയുള്ള ഒരു തീരുമാനമാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ ജനാധിപത്യമെന്ന് വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു കൊച്ചുകുട്ടി ഇന്ത്യയിലെ ഒരു പൗരനോട് ഇതെന്താ ഇങ്ങനത്തെ രീതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇവിടെ ഇങ്ങനാണ് എന്ന് തലകുനിച്ച് പറയേണ്ടി വരരുത്. ചിലപ്പോൾ സമയമെടുത്ത് ഇന്ത്യയിലെ ഈ രീതി മാറുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ മാറിയില്ലെങ്കിൽ ജനങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് എന്ത് കാര്യം? ഇപ്പോൾ പലർക്കും മനസ്സിൽ തോന്നുന്നൊരു കാര്യമായിരിക്കും, തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥികളൊക്കെ നമുക്ക് താല്പര്യമുള്ളവരായിരിക്കണമെന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികളായാൽ അവരിൽ ആർക്കെങ്കിലും വോട്ട് ചെയ്യാനായി നമ്മൾ ബൂത്തിലേക്ക് പോകുന്നു. ഇക്കാര്യം മറ്റൊരു വിഷയമായിട്ട് തന്നെ നമുക്കെടുക്കാം. ഇവിടെ നോട്ടയ്ക്കാണ് പ്രസക്തി. പക്ഷേ അതിനെക്കൊണ്ടും ഒരു കാര്യമില്ലെന്ന് വന്നാലോ?